നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങെത്തി, നാളെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. പക്ഷേ കേരളത്തിലെ ഇടതുമുന്നണി ഇപ്പോൾ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലാണ് പെട്ടിരിക്കുന്നത്. അത് മറ്റാരെയും കൊണ്ടല്ല, സ്വന്തം പ്രസ്ഥാനത്തിൽ നിന്നുള്ള പോഷക സംഘടനകളെ കൊണ്ടാണ്. പ്രധാനമായും എസ് എഫ് ഐയുടെ ഈയിടെ ഉണ്ടായ പ്രവർത്തനങ്ങൾ തങ്ങളെ തെരഞ്ഞെടുപ്പിൽ ഗുരുതരമായി തന്നെ, ദോഷകരമായി തന്നെ ബാധിക്കും എന്ന നിഗമനത്തിലാണ് ഇടതുമുന്നണിയിലെ പല ഘടകകക്ഷികളും സി പി എം നേതാക്കളുമൊക്കെ തന്നെ. ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ എങ്ങനെ നിലയ്ക്ക് നിർത്തണം എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഇപ്പോഴും ഒരെത്തും പിടിയുമില്ല. കഴിഞ്ഞ എൽ ഡി എഫ് യോഗത്തിലും പല ഘടകകക്ഷികളും ഇക്കാര്യം വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയോടും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനോടും ഒക്കെ തന്നെ അവർ ആവശ്യപ്പെട്ടു, സി പി എം നേതൃത്വം ഇക്കാര്യത്തിലൊരു നിലപാടെടുക്കണം. കാരണം ഇവർ വരുത്തി വയ്ക്കുന്ന പേരദോഷത്തിന് തങ്ങൾ കൂടി ഇരകളാവുകയാണ് എന്നുള്ളത് തന്നെ. ദീർഘനാളായി എസ് എഫ് ഐയെക്കുറിച്ചുള്ള ഒരുപാട് പരാതികൾ വന്നിരുന്നു. എസ് എഫ് ഐയുടെ നേതാക്കൾ കോപ്പിയടിച്ച വിഷയം, അതുപോലെ പി എസ് സി ടെസ്റ്റിന് തിരിമറി നടത്തിയ വിഷയം, ഇങ്ങനെ നിരവധി കാര്യങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുന്നതിന് ഇടയിലാണ് സിദ്ധാർത്ഥൻ്റെ മരണം കടന്നു വന്നത്. പൂക്കോട്ടെ വെറ്റിനറി കോളേജിൽ അവിടെ എസ് എഫ് ഐ പ്രവർത്തകർ നടത്തുന്ന ക്രൂര മർദ്ദനത്തിൻ്റെ ഇരയായിരുന്നു സിദ്ധാർത്ഥൻ എന്നുള്ള വസ്തുത പുറത്തു വന്നതോടെ പാർട്ടിയുടെ പല നേതാക്കളും ഈ കേസിലെ കുറ്റവാളികളെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ പാർട്ടി ശരിക്കും പറഞ്ഞാൽ ജനങ്ങളുടെ മുന്നിൽ ആകെ തലകുനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയനാകട്ടെ സിദ്ധാർത്ഥൻ്റെ മരണത്തെക്കുറിച്ച് ഒറ്റ അക്ഷരം മിണ്ടിയില്ലെങ്കിലും സിദ്ധാർത്ഥൻ്റെ അച്ഛനും അടുത്ത ബന്ധുക്കളുമൊക്കെ അദ്ദേഹത്തെ സന്ദർശിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച് തൽക്കാലത്തേക്ക് തടിതപ്പുകയായിരുന്നു. അതല്ലെങ്കിൽ സ്വന്തം വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ തന്നെ അദ്ദേഹം തള്ളിപ്പറയുകയായിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം വയനാട്ടിലേക്ക് തന്നെ പല സി പി എം നേതാക്കളും ഈ എസ് എഫ് ഐ നേതാക്കന്മാരെ അനുകൂലിച്ച് രംഗത്തെത്തിയിരുന്നു. ഏതായാലും ഇനിയിപ്പോൾ സി ബി ഐ അന്വേഷണം അതിൻ്റെ വഴിക്ക് നടക്കും. അത് സംബന്ധിച്ചുള്ള നിയമ നടപടികൾ അത് കേന്ദ്ര സർക്കാരാണ് കൈക്കൊള്ളേണ്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ തൽക്കാലം അവിടെ നിന്ന് തടി തപ്പുമ്പോഴാണ് അതിനേക്കാളും വലിയ അടുത്ത പ്രശ്നം വരുന്നത്. കേരള സർവകലാശാലയുടെ യുവജനോത്സവവുമായി ബന്ധപ്പെട്ട് ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിലുള്ള വളരെ മോശമായ സംഭവങ്ങൾ തിരുവനന്തപുരത്ത് ഉണ്ടാവുകയും അതും എ കെ സെൻറ്ററിൻ്റെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന കേരള സർവകലാശാലയുടെ സെനറ്റ് ഹാളിലും യൂണിവേഴ്സിറ്റി കോളേജിലും എല്ലാമായി നടന്ന എസ് എഫ് ഐയുടെ അക്രമങ്ങൾ അവിടെ അവസാനം യൂത്ത് ഫെസ്റ്റിവൽ നിർത്തിവെക്കേണ്ടുന്ന ഒരവസ്ഥ എത്തിയ സന്ദർഭം വൈസ് ചാൻസലറുടെ ശക്തമായ ഇടപെടൽ കൊണ്ട് തന്നെയാണ് ആ അന്ന് ഈ പരിപാടി തൽക്കാലത്തേക്ക് നിർത്തിവെക്കേണ്ടി വന്നത്. പക്ഷേ അവർ പുറത്താക്കിയ, അതല്ലെങ്കിൽ അവർ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിച്ച വിധികർത്താവ് നാട്ടിലെത്തി ആത്മഹത്യ ചെയ്തതിൻ്റെ തൊട്ട് പിന്നാലെ വീണ്ടും എസ് എഫ് ഐ പ്രതിക്കൂട്ടിലാവുകയായിരുന്നു. കാരണം ആത്മഹത്യ ചെയ്ത ആ വിധികർത്താവായ ഷാജി താനിത് നിരപരാധിയാണ് എന്ന് കത്തെഴുതി വച്ചിട്ടാണ് ആത്മഹത്യ ചെയ്തത്. മാത്രവുമല്ല, ഷാജിയെ എസ് എഫ് ഐ പ്രവർത്തകർ ഇടിമുറി കൊണ്ടുപോയി മർദ്ദിച്ചിരുന്നു എന്നുള്ള വ്യാപകമായ ആരോപണങ്ങളും ഇപ്പോൾ രംഗത്ത് വരികയാണ്. ഇതിന് തൊട്ട് മുമ്പ് ഇവർ മറ്റൊന്ന് ചെയ്തത് കൊയിലാണ്ടിയിലെ എസ് എൻ ഡി പി കോളേജിൽ അവിടുത്തെ വിദ്യാർത്ഥികളെ ഇടിമുറി കൊണ്ടുപോയി മർദ്ദിച്ച സംഭവം വന്നിരുന്നു. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ എസ് എഫ് ഐ വരുത്തി വയ്ക്കുന്ന ദോഷങ്ങൾ പണ്ട് സി പി എമ്മിന് മറ്റൊരു പ്രസ്ഥാനത്തെ കൊണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് സി ഐ ടി യുവിനെ കൊണ്ടായിരുന്നു. എഴുപതുകളിലും എൺപതുകളിലും ഒക്കെ തന്നെ സി ഐ ടി യുവിൻ്റെ ഈ മനുഷ്യത്വരഹിതമായ ഒരുപാട് പ്രവൃത്തികൾ പാർട്ടിക്ക് അന്ന് ശരിക്കും പേരദോഷം ഉണ്ടാക്കി വെച്ചിരുന്നു. നോക്കുകൂലിയുടെയൊക്കെ പേരിൽ അന്ന് നടന്നിരുന്ന അക്രമങ്ങളും ഇവിടെ വ്യവസായം തുടങ്ങാൻ വരുന്നവരെ ആക്രമിക്കുന്നതൊക്കെ തന്നെ സി ഐ ടി യു ഒരുപാട് പേരദോഷം അന്ന് എൽ ഡി എഫിന് വരുത്തി വെച്ചിരുന്നു. കൂടാതെ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഇ കെ നായനാർ മന്ത്രിസഭ നിലംപതിക്കുന്നതിന് പോലും കാരണമായത് അന്നത്തെ സി ഐ ടി യുവിൻ്റെ തിരുവനന്തപുരത്ത് നടന്ന ഒരു ആക്രമണ സംഭവമാണ്. അന്ന് ആന്റണി വിഭാഗം കോൺഗ്രസ്സുകാർ അന്ന് ഇടതുമുന്നണിയുടെ ഭാഗമായിരുന്നു. പക്ഷേ അന്ന് സി ഐ ടി യു പ്രവർത്തകർ ഇവരുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ആക്രമിച്ചു കയറി അവിടെ എല്ലാ സാധനങ്ങളും തല്ലി തകർത്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. അന്തരിച്ചൊരു കോൺഗ്രസ് നേതാവിൻ്റെ ചിത്രവും കരിങ്കൊടിയും വരെ എടുത്ത് ദൂരെ എറിയുന്ന അവസ്ഥയിലേക്ക് അന്ന് എന്ന് എത്തിയിരുന്നു ഈ സംഭവങ്ങൾ. ഒരുപക്ഷെ അത് തന്നെ ആകാം പെട്ടെന്ന് ഇടതുമുന്നണി വിട്ട് വീണ്ടും കോൺഗ്രസിലേക്ക് പോകാൻ ആന്റണി വിഭാഗത്തെ പ്രേരിപ്പിച്ചത് എന്നുള്ളതും ഒരു സത്യമാണ്. ഇപ്പോൾ ഏതായാലും സി ഐ ടി യു നേതാക്കളെ സംബന്ധിച്ച് സി ഐ ടി യു പ്രവർത്തകരെ സംബന്ധിച്ച് ഇപ്പോൾ അത്തരത്തിലുള്ള പരാതികൾ അത്ര വ്യാപകമായി ഉയരുന്നില്ല. പക്ഷേ അതിനും കൂടെ ചേർത്ത് അല്ലെങ്കിൽ അതിനേക്കാളും മൂന്ന് പടി മുന്നിൽ നിന്നുകൊണ്ടാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഈ പരിപാടികളെല്ലാം തന്നെ നടത്തുന്നത്. പണ്ട് എസ് എഫ് ഐയുടെ നേതാക്കളെന്ന് പറയുമ്പോൾ പലരും അവരവരുടെ സൈദ്ധാന്തിക നിലവാരം കൊണ്ടും ബൗദ്ധിക നിലവാരം കൊണ്ടുമൊക്കെ തന്നെ ശ്രദ്ധിക്കപ്പെട്ടവരായിരുന്നുവെങ്കിൽ ഇന്ന് ക്രിമിനൽ കേസുകളുടെ എണ്ണത്തിൻ്റെ പേരിലാണ് പലരും നേതാവായിരിക്കുന്നത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നാൽപ്പത് അൻപത് ക്രിമിനൽ കേസുകൾ, റാഗിംഗ് ഉൾപ്പെടെയുള്ള വലിയ ക്രിമിനൽ കേസുകളിലെ പ്രതികളായ പലരും അവർ പോലീസിനെ പരസ്യമായി വെല്ലുവിളിക്കുന്നതും ചീത്ത വിളിക്കുന്നതും ഒക്കെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലൂടെ ജനങ്ങൾ കാണുന്നുമുണ്ട്. സ്വന്തം വിദ്യാർത്ഥി സംഘടനയെ സി പി എം ഇത്തരത്തിൽ അഴിച്ചുവിട്ടിരിക്കുകയാണോ എന്ന സംശയം നാല് ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. എസ് എഫ് ഐയുടെ തന്നെ നല്ല കാലത്തെ നേതാക്കളൊരാളായിരുന്ന സുരേഷ് കുറുപ്പ് തന്നെ എസ് എഫ് ഐ വേഷധാരികളായ ആളുകൾ എന്ന പേരിൽ അദ്ദേഹം ഒരു അഭിമുഖം നൽകിയിരുന്നു. അതൊക്കെ തന്നെ എസ് എഫ് ഐയുടെ പഴയകാല നേതാക്കൾ ഇന്ന് ഈ പാർട്ടിക്ക് അല്ലെങ്കിൽ പ്രസ്ഥാനത്തിന്, വിദ്യാർത്ഥി പ്രസ്ഥാനം സംഭവിച്ച അപജയത്തെക്കുറിച്ച് അവർ ഏറെ ദുഃഖിക്കുന്നുണ്ടായിരിക്കാം. കാരണം അന്നൊക്കെ സർവകലാശാല യൂണിയൻ യൂത്ത് ഫെസ്റ്റിവലൊക്കെ തന്നെ വളരെ കെങ്കേമമായി നടക്കുകയും അതിൽ നിന്ന് വിജയിച്ചു വരുന്ന പലരും പിൽക്കാലത്ത് കലാരംഗത്തൊക്കെ തന്നെ വളരെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയൊക്കെ ചെയ്തൊരു കാലമുണ്ടായിരുന്നു. അതിന് പകരം ഇത്തരത്തിൽ വിധികർത്താക്കളെ പോലും കയ്യേറ്റം ചെയ്യുകയും അവർ പിന്നീട് ആത്മഹത്യയും ചെയ്യുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാക്കുന്നു. സ്വന്തം സഹപാഠിയെ അതിക്രൂരമായി മർദ്ദിച്ച് അവശനാക്കുന്നു. അയാളുടെ മരണത്തിൽ സംശയങ്ങൾ ഉയരുന്നു. ഇതൊക്കെ തന്നെ എസ് എഫ് ഐയെ വല്ലാതെ പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ ആത്യന്തികമായി ഇതെല്ലാം ചെന്ന് കൊള്ളുന്നത് സി പി എമ്മിൻ്റെ മേലാണ് അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ മേലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരെ നിയന്ത്രിച്ചേ മതിയാകൂ എന്ന നിലപാടിലേക്ക് ഒരുപക്ഷെ പാർട്ടി എത്തിച്ചേരേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ.